നമസ്കാരം. മലങ്കര മാർത്തോമാ സുറിയാനി സഭയ്ക്ക് ഈ മാസങ്ങൾ ഏറ്റവും സവിശേഷമായ അനുഭവങ്ങളാണ്. സഭയെ വരും തലമുറയെ അനുഗ്രഹീതമായ വഴികളിലൂടെ നയിക്കാൻ തക്കതായ വൈദികരെ തിരഞ്ഞെടുക്കുന്ന കാലം. മലങ്കര മാർത്തോമാ സുറിയാനി സഭ 2024-ൽ 32 വൈദികരെയാണ് സഭയുടെ പുതിയ ശുശ്രൂഷയിലേക്ക് ഉയർത്തുന്നത്. അതിൽ 32-ാമത്തെ വയസ്സിൽ 32-ാമത്തെ ശമ്മാശനായി നിയോഗിതനായിരിക്കുന്ന തമിഴ്നാട്ടിലെ സുവിശേഷ പ്രവർത്തനത്തിൻ്റെ ഏറ്റവും അനുഗ്രഹീതമായ സംഭാവന ആദ്യത്തെ ശമ്മാശൻ സദാനന്ദം ആറാണ് മാർത്തോമ വിഷനിലെ ഇന്ന് നമ്മളോടൊപ്പം തൻ്റെ സന്തോഷങ്ങളും തൻ്റെ സ്വപ്നങ്ങളും പങ്കുവയ്ക്കുന്നത്. പ്രിയപ്പെട്ട സദാനന്ദം ആർ ശമ്മാശന് മാർത്തോമ വിഷൻ്റെ ഈ പങ്ക്തിയിലേക്ക് സ്നേഹത്തോടെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. പ്രിയപ്പെട്ട സദാനന്ദം ആർ ശമ്മാശൻ ആരാണ് എന്ന് സ്വയം പറയുന്നതാണ് നല്ലത്. അതുകൊണ്ട് തന്നെ സദാനന്ദം ആർ ശമ്മാശനെ സ്വയം അദ്ദേഹം തന്നെ പരിചയപ്പെടുത്തുകയാണ്. പറഞ്ഞാട്ട്.
എൻ്റെ പേര് സദാനന്ദൻ ആറാണ്. എൻ്റെ വീട് പൊള്ളാച്ചി ആണ്. പൊള്ളാച്ചി മിഷനിലെ സൂളേസൻപട്ടി കോൺഗ്രിഗേഷൻ എന്ന കോൺഗ്രിഗേഷനിലെ അംഗമാണ്. ഞങ്ങൾ വീട്ടിലും 4 പേരാണ്. പപ്പ, മമ്മി, ഒരു സഹോദരി, ഞാനും 4 പേരുണ്ട്. പപ്പ പെയിൻറ്റിങ് ജോലിയായിരുന്നു. അമ്മ അംഗൻവാടിയിൽ ഹെൽപ്പറായിരുന്നു. ഒരു സിസ്റ്ററുണ്ട്, അവൾ എൽഡർ സിസ്റ്ററാണ്. അവൾ ഓട്ടിസം വന്ന ഒരു കുഞ്ഞാണ്. അപ്പോൾ ഞങ്ങൾ 4 പേരാണ് ഞങ്ങളുടെ കുടുംബത്തിലുള്ളത്.
4 പേര് അടങ്ങുന്ന കുടുംബത്തിൽ നിന്നും ലോകമെമ്പാടുമുള്ള മാർത്തോമാ സുറിയാനി സഭയിലെ ഒരു ശുശ്രൂഷകനായിട്ടാണ് ഇപ്പോൾ ദൈവം തമ്പുരാൻ വിളിച്ചടുപ്പിച്ചിരിക്കുന്നത്. ഈ യാത്ര എത്രത്തോളം സുഖകരമാകും എന്നതിനെക്കുറിച്ച് സദാനന്ദം ശമ്മാശന് പറയാൻ എന്തൊക്കെയാണുള്ളത്?
ഞാൻ എൻ്റെ ശുശ്രൂഷ, ഞാൻ കോളേജ് ഡിഗ്രി തേർഡ് ഇയർ പഠിക്കുമ്പോൾ എനിക്ക് സുവിശേഷ വേല ചെയ്യണം എന്നുള്ള ആഗ്രഹമുണ്ടായിരുന്നു. അന്നത്തെ മിഷണറി അച്ഛനോടും സുവിശേഷകരോടും എൻ്റെ താല്പര്യം ഞാൻ അവരോട് പങ്കുവച്ചപ്പോൾ അവർ എന്നെ AMM Bible ഇൻസ്റ്റിറ്റ്യൂട്ടിൽ 6 മാസം കൊമ്പാടിയിൽ ബൈബിൾ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കാൻ എന്നെ വിട്ടു. പഠിച്ചു കഴിഞ്ഞപ്പോൾ പൊള്ളാച്ചി മിഷനിലെ ദമ്മമ്പതി എന്ന ആദിവാസി മേഖലയിൽ ഒരു മിഷൻ ഫീൽഡിൽ 4 വർഷം ഭദ്രാസനത്തിൻ്റെ സുവിശേഷനായിട്ട് പ്രവർത്തിപ്പാൻ ദൈവം എന്നെ സഹായിച്ചു. അതാണ് ഞാൻ ഇപ്പം നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ നിൽപ്പാൻ ആ കാരണമായി തീർന്നത്.
മലങ്കര മാർത്തോമാ സുറിയാനി സഭയുടെ സുവിശേഷ പ്രസംഗ സംഘത്തിൻ്റെ ഒരു വരദാനമായി മാറുകയാണ് പ്രിയപ്പെട്ട സദാനന്ദ മാർ ശമ്മാശൻ. സുവിശേഷ പ്രസംഗ സംഘത്തിൻ്റെ ധീരമായ മുന്നേറ്റങ്ങളിലൊന്നാണ് തമിഴ്നാട്ടിലെ പൊള്ളാച്ചി മിഷൻ എന്നുള്ളത്. ആ പൊള്ളാച്ചി മിഷനിലൂടെയാണ് അച്ഛൻ വളർന്നതെന്ന് ഇപ്പോൾ പറഞ്ഞത്. ഈ പൊള്ളാച്ചി മിഷനിലെ ഏറ്റവും കൂടുതൽ ശമ്മാശനെ സ്വാധീനിച്ച വ്യക്തികൾ ആരൊക്കെയാണ്?
അച്ഛാ, 1983 Tamil Nadu gospel mission Pollachi start ചെയ്യുന്നത്. അപ്പോൾ അതിൽ സ്ഥാപകരിൽ ഒരാളായ ഡോക്ടർ TT Joseph എന്ന അപ്പച്ചനാണ്. പൊള്ളാച്ചി അപ്പച്ചൻ എന്നാണ് അപ്പച്ചനെ എല്ലാവരും സ്നേഹത്തോട് വിളിക്കുന്നത്. ആ അപ്പച്ചനാണ് ഈ പൊള്ളാച്ചി മിഷൻ സ്ഥാപിച്ചതും. അങ്ങനെ ഞാൻ സുവിശേഷ വേലയ്ക്ക് വരാനും അപ്പച്ചനും ഒരു കാരണമാണ്. കാരണം എന്നെ ഡിഗ്രിക്ക് പഠിപ്പിച്ചത് അപ്പച്ചനാണ്. അപ്പച്ചൻ്റെ സ്വാധീനം അതിലുണ്ടായിരുന്നു. തുടർന്ന് എൻ്റെ ഈ സുവിശേഷ വേലയ്ക്ക് കൂടുതൽ എന്നെ പ്രോത്സാഹിപ്പിച്ചതും എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചതും അപ്പച്ചനാണ്. അപ്പച്ചൻ മാത്രമല്ല, അന്നും ഉണ്ടായിരുന്ന മിഷണറി അച്ഛന്മാരും സുവിശേഷകരുമാണ്. അവരുടെ കൂടെ എന്നെ അവരുടെ ഒരു അംഗമായിട്ട് ചേർത്ത് അവരുടെ കുർബാനകളിലും ശുശ്രൂഷകളിലും അസിസ്റ്റ് ചെയ്യുവാൻ അവർ എന്നെ അങ്ങ് പ്രോത്സാഹിപ്പിച്ചു. അങ്ങനെ ഞാൻ ഈ സുവിശേഷ വേലയോട് കൂടുതൽ താല്പര്യപ്പെട്ടു. പൊള്ളാച്ചി അപ്പച്ചൻ, സുവിശേഷ പ്രസംഗ സംഘം, പൊള്ളാച്ചി മിഷൻ, ഈ 3 പേരുമാണ് എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇങ്ങനെ ഇന്ന് അച്ഛൻ്റെ മുമ്പിൽ ഇങ്ങനെ നിന്ന് സംസാരിക്കുവാൻ കാരണമായത്. അത് ഞാനിപ്പോൾ നന്ദിയോട് അതിനെ ഞാൻ ഓർക്കുന്നു.
യേശുതമ്പുരാൻ്റെ ദേവാലയത്തിലേക്കുള്ള പ്രവേശനം 12-ാമത്തെ വയസ്സിൽ അത് വളരെ പ്രസിദ്ധമാണ്. ഈ 12-ാമത്തെ വയസ്സും സദാനന്ദം എന്ന് പറയുന്ന ശമ്മാശനും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ?
അച്ഛാ, ഞങ്ങൾ 12-ാമത്തെ വയസ്സിലാണ് ഞാൻ മാമോദീസ സ്വീകരിച്ച് സഭയുടെ അംഗമാകുന്നത്. അപ്പോൾ ആ യേശു ക്രിസ്തുവിൻ്റെ 12ഉം എൻ്റെ 12ഉം തമ്മിൽ സെയിമാണ്. അപ്പം യേശു പള്ളിയിൽ പ്രവേശിച്ചത് 12-ാമത്തെ വയസ്സിലാണ്. ഞാനും ഈ മാർത്തോമ സഭയിൽ ഒരു അംഗമായത് 12-ാമത്തെ വയസ്സിലാണ്.
അപ്പോൾ 12-ാമത്തെ വയസ്സ് മുതലാണ് ദൈവവചനത്തെ കൂടുതൽ അറിയുവാൻ ആഗ്രഹിച്ചു തുടങ്ങുന്നതെന്നാണ് പറഞ്ഞു വന്നത്. അപ്പോൾ ഈ 12-ാമത്തെ വയസ്സ് മുതലുണ്ടായിരുന്ന ഈ യാത്രയിൽ BCom computer ആപ്ലിക്കേഷനാണ് സദാനന്ദ അച്ഛൻ പഠിച്ചതെന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. അന്നേരം ക്യാമ്പസ് ഇൻ്റർവ്യൂവിലൂടെ പുതിയ ജോലിയും ലഭിച്ചിട്ടുണ്ട്. വീട്ടിലെ സാഹചര്യങ്ങൾ, വളർന്നു വന്ന സാഹചര്യങ്ങൾ, ബുദ്ധിമുട്ടുകൾ ആ ജോലി തിരഞ്ഞെടുക്കാതിരിക്കുന്നതിന് എന്താണ് കാരണമായി തീർന്നത്?
എൻ്റെ പേര് അച്ഛൻ പറഞ്ഞതുപോലെ സദാ ആനന്ദമാണ്, എപ്പോഴും സന്തോഷം എന്നാണ് അതിൻ്റെ അർത്ഥം. പക്ഷെ എൻ്റെ ജീവിതം നോക്കുമ്പോൾ എൻ്റെ ഫാദർ പുള്ളി സുഖമില്ലാതെ വയ്യാതെ ഇപ്പം ബെഡിലാണ്. സഹോദരൻ ഞാൻ പറഞ്ഞതുപോലെ ഓട്ടിസമാണ്. അമ്മയാണ് അവരെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഒരിക്കലും എൻ്റെ സാഹചര്യം നോക്കുമ്പോൾ സുവിശേഷ വേലയ്ക്ക് വരുവാൻ ഒരു യോഗ്യത എന്നല്ല, വരുവാൻ ഒരിക്കലും പറ്റാത്ത ഒരു വ്യക്തിയാണ് ഞാൻ. കാരണം ഞാനാണ് കുടുംബത്തെ നോക്കേണ്ടത്, ഞാൻ മാത്രമേ ഉള്ളൂ അവർക്ക്. അതുകൊണ്ട് ഒരു നല്ല ഒരു ജോലിക്ക് പോകണം എന്നുള്ള ആഗ്രഹത്തിലാണ് ഞാൻ BCom computer application എടുത്തത്. അപ്പം ഞാൻ അത് പഠിക്കുമ്പോഴേ ഞാൻ ഉദ്ദേശിച്ചത് നല്ല ഒരു ജോലി കിട്ടണം എന്നുള്ള. അപ്പം അങ്ങനെ 2 ക്യാമ്പസ് ഇൻ്റർവ്യൂവിൽ ഞാൻ സെലക്ടായി. ഈ പൊള്ളാച്ചി അപ്പച്ചൻ പറഞ്ഞ ഡോക്ടർ എനിക്ക് വേണ്ടി ഒരു ജോലി കോയമ്പത്തൂരിൽ അപ്പച്ചനും അത് വാങ്ങിച്ചത്. അപ്പം അങ്ങനെ 3 ജോലികളാണ് എൻ്റെ കൈവശം ഉണ്ടായിരുന്നത്. അങ്ങനെയുള്ള 3 ജോലിയുള്ള സമയത്താണ് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിച്ച് സുവിശേഷ വേല ചെയ്യണം എന്നുള്ള ആഗ്രഹത്തിലാണ് ഞാൻ വന്നത്. എന്നാൽ വന്ന സാഹചര്യമെല്ലാം ഒത്തിരി പ്രയാസങ്ങളായിരുന്നു. എന്നാൽ ഇപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ സദാ ആനന്ദമായിട്ട് നിങ്ങളുടെ മുമ്പിലിരിപ്പാൻ ദൈവം എന്നെ സഹായിക്കുന്നു, ഇപ്പോഴും സഹായിച്ചു കൊണ്ടിരിക്കുന്നു.
അതായത് അച്ഛനോട് ചോദിക്കാനുള്ളത്, BCom കഴിഞ്ഞ് നല്ലൊരു ജോലികൾ 3 തരത്തിൽ കിട്ടി, എന്നിട്ട് അത് ഉപേക്ഷിച്ചു പോകാനുള്ള ധൈര്യം എങ്ങനെ കിട്ടി?
അപ്പം ഈ 3 ജോലികൾ കിട്ടിയിട്ട് ഞാൻ എൻ്റെ അമ്മയോട് പോയി പറഞ്ഞു, അമ്മ എനിക്ക് 3 ജോലി കിട്ടിയിട്ടുണ്ട്, എന്നാൽ എനിക്ക് സുവിശേഷ വേല ചെയ്യണം എന്ന് പറഞ്ഞപ്പോൾ അമ്മ ഒന്നും ആലോചിക്കാതെ കുടുംബത്തെ ഞാൻ നോക്കിക്കൊള്ളാം, നീ സുവിശേഷ വേല ചെയ് എന്ന് ആ പറഞ്ഞ ആ ഒറ്റ വാക്കാണ് എന്നെ ഇവിടെ നിങ്ങളുടെ മുമ്പിൽ നിർത്തിയത്.
അമ്മയെടുത്ത ഒരു സഹനമുണ്ട്, അമ്മ സ്വീകരിച്ചൊരു സഹനം. വളരെയധികം പ്രയാസത്തിലൂടെ കടന്നു പോകുന്ന ഒരു പിതാവും വെല്ലുവിളി നേരിടുന്ന ഒരു സഹോദരി, അവരെ രണ്ടുപേരെയും മാറി നിൽക്കാനായിട്ട് അമ്മയ്ക്കൊരിക്കലും കഴിയത്തില്ല. അതുതന്നെ വീട്ടിലെ വലിയൊരു വൈദികന് തുല്യമായ ഒരു ശുശ്രൂഷയാണ് അമ്മ ചെയ്തത്. അത് അമ്മയുടെ സ്നേഹമാണ് ഒരുപക്ഷെങ്കിൽ സദാനന്ദം എന്ന് പറയുന്ന മാർത്തോമാ സഭയിലെ ഒരു വൈദികൻ എന്ന് ഞാൻ പറഞ്ഞാൽ അതിൽ തെറ്റുണ്ടോ?
തെറ്റില്ല, അത് ശരിയാണ്, 100% അത് ശരിയാണ്.
അതായത് BCom കഴിഞ്ഞ് കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി ഇറങ്ങുമ്പോഴും പ്രതിസന്ധികൾ അനുഭവിച്ചിട്ടുണ്ട്. പെട്ടെന്ന് ഒരു സെമിനാരി പഠനത്തിലേക്ക് വരുകയല്ല ചെയ്തത്. സെമിനാരി പഠനത്തിന് മുമ്പ് ഏകദേശം 2 വർഷത്തോളം മിഷൻ ഫീൽഡുകളിൽ സേവനം ചെയ്തിട്ടുണ്ട്. അത് തുടർന്ന് പഠിക്കാൻ പ്രോത്സാഹനമായിരുന്നു അതോ വേദനയായിരുന്നു?
അങ്ങനെ ചോദിച്ചാൽ അച്ഛാ അത് സന്തോഷമായിരുന്നു. കാരണം ഈ മിഷൻ ഫീൽഡിൽ നിന്ന് വരുന്ന ഒരാൾ, നമുക്ക് ഈ ബേസിക് ബൈബിൾ നോളേജ് ഇല്ല. നമ്മൾ അച്ഛൻ പറഞ്ഞതുപോലെ 12-ാമത്തെ വയസ്സിൽ വരുമ്പോൾ ബൈബിളൊന്നും അറിയാതെയാണ് നമ്മൾ വരുന്നത്. അപ്പം അങ്ങനെയുള്ള സാഹചര്യത്തിൽ പെട്ടെന്ന് ഒരു സുവിശേഷം, ഒരു 6 മാസം ബൈബിൾ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ചിട്ട് ഒരു സുവിശേഷകനായിട്ട് വരുമ്പോൾ ഒന്നും അറിയാത്ത, നമ്മൾ സൺഡേ സ്കൂളോ യുവജന സഖ്യമോ ഒന്നും പഠിക്കാതെ വരുമ്പോൾ ഒത്തിരി പ്രയാസങ്ങളുണ്ടായിരുന്നു. എന്നാൽ ഈ 2-4 വർഷം പ്രാക്ടിക്കൽ അല്ലെങ്കിൽ ഈ 4 വർഷം ശുശ്രൂഷ കൂടുതൽ സഭയെക്കുറിച്ച് മനസ്സിലാക്കുവാനും വിശ്വാസ ആചാരങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുവാനും എന്നെ അത് സഹായിച്ചു.
മിഷൻ ഫീൽഡിൽ നിന്നും പഠിച്ചതിന് ശേഷം അല്ലെങ്കിൽ തൻ്റെ ശുശ്രൂഷയ്ക്ക് ശേഷമാണ് സദാനന്ദ ശമാശൻ സെമിനാരി പഠനത്തിലേക്ക് വരുന്നത്. അത് പഠിക്കാൻ ലഭിച്ച കോളേജ് ഏതാണ്?
ഗുരുകുൽ ലൂതറൻ തിയോളജിക്കൽ കോളേജ്, ചെന്നൈയിലുള്ള ആ കോളേജായിരുന്നു.
Bold vision,
Bold theological vision.
bold theological vision ഉള്ള കോളേജാണ് ഗുരുകുൽ തിയോളജിക്കൽ സെമിനാരി.
അതെ,
അപ്പോൾ മിഷൻ ഫീൽഡിൽ നിന്ന് വന്നതുകൊണ്ട് ഈ ബോൾഡ് തിയോളജിക്കൽ വിഷൻ, ഗുരുകുലിൻ്റെ ആ വലിയ ടൈറ്റിൽ, അവിടുത്തെ പഠനം എത്രത്തോളം ഗംഭീരമാക്കാൻ, എത്രത്തോളം ആഴത്തിലാക്കാൻ സാധിച്ചിട്ടുണ്ട്?
ഞാൻ പറഞ്ഞതുപോലെ അച്ഛാ, സൺഡേ സ്കൂളും യുവജന സഖ്യം പഠിക്കാത്ത ഒരു വ്യക്തി അവിടുത്തെ എൻട്രൻസ് എഴുതിയപ്പോൾ എൻ്റെ കൂടെ 28 പേര് എക്സാം എഴുതി. അതിൽ ഫസ്റ്റ് റാങ്കോടുകൂടി ആ എൻട്രൻസ് ജയിപ്പാൻ കർത്താവ് എന്നെ സഹായിച്ചു. അത് എൻ്റെ താളന്തോ എൻ്റെ കഴിവൊന്നും അല്ല, അത് ദൈവകൃപയാണ്. അതുമാത്രമല്ല, മിഷൻ ഫീൽഡിൽ നിന്ന് വന്ന ഒരു വ്യക്തി 4-ാമത്തെ വർഷം പഠിച്ച് ഇറങ്ങിയപ്പോൾ ഫസ്റ്റ് ക്ലാസ്സിൽ 70% പെർസെൻറ്റേജ് കൂടെയാണ് ഞാൻ BD പാസ്സായത്.
ഞാൻ ഗുരുകുലിൽ നിന്ന് കേട്ട ഒരു കാര്യം, ആ വർഷത്തെ ബെസ്റ്റ് ഔട്ട് ഗോയിങ് സ്റ്റുഡൻ്റ് ആയിരുന്നു പ്രിയപ്പെട്ട ശമാശൻ.
8
കൂടാതെ ഏകദേശം 8 പ്രൈസുകൾ ആ വർഷം വാങ്ങിച്ചിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളിലും മുൻപന്തിയിൽ തന്നെ നിൽക്കാൻ പഠിക്കുന്നതിന് മിഷൻ ഫീൽഡിൽ നിന്നുള്ള ഒരു വരവ് ഒരിക്കലും തടസ്സമായി നിന്നിട്ടില്ല എന്ന അച്ഛൻ പറയാൻ ഉദ്ദേശിച്ചതെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അടുത്ത ചോദ്യം, അല്ലെങ്കിൽ അടുത്തതായി എനിക്കറിയേണ്ട ഒരു കാര്യം, ഈ ഗുരുകുൽ തിയോളജിക്കൽ കോളേജിലും ഉള്ള പഠനവും മിഷൻ ഫീൽഡിലെ അനുഭവവും ഒരുപോലെയാണോ? പഠനത്തെ പോലാണോ മിഷൻ ഫീൽഡിൽ ജീവിക്കാൻ കഴിയുന്നത്? അല്ലെങ്കിൽ ഇനിയും നമ്മൾക്ക് മുന്നോട്ടുള്ള യാത്രയിൽ ഈ പഠനങ്ങൾ വളരെയധികം സഹായിക്കുമോ?
സഹായിക്കും അച്ഛാ, സഹായിക്കും. കാരണം നമ്മൾ ഈ മിഷൻ ഫീൽഡിൽ നിന്ന് വരുമ്പോൾ എന്താണ് മിഷൻ എന്നതിനെക്കുറിച്ച് ഒന്നും വ്യക്തതയില്ലാതെയാണ് ഞാൻ ഈ ഗുരുകുലിലേക്ക് പോയത്. എന്നാൽ അവിടെ ലഭിച്ച ഈ പഠനങ്ങൾ എന്നെ ഒത്തിരി എന്താണ് മിഷൻ എന്നതിനെക്കുറിച്ചും എങ്ങനെയാണ് ശുശ്രൂഷ ചെയ്യണം എന്നതിനെക്കുറിച്ചും ഈ ഗുരുകുൽ തിയോളജിക്കൽ സെമിനാരി എന്നെ കൂടുതൽ പഠിപ്പിച്ചു.
അതുമാത്രമല്ല, എങ്ങനെ ശുശ്രൂഷ ചെയ്യണം എന്ന് പഠിപ്പിച്ചത് കൊണ്ട് ഇന്ന് ഞാൻ കൂടുതൽ മിഷനിലോട് ഈ താല്പര്യപ്പെടുന്നത്. അതുകൊണ്ട് മിഷൻ ഫീൽഡുമായിട്ട് എനിക്ക് കണക്ഷൻ ഉള്ളതുകൊണ്ട് കൂടുതൽ ആ മിഷൻ ഫീൽഡിലുള്ള ആളുകളുമായിട്ടുള്ള അവരുടെ പ്രയാസങ്ങൾ, അവരുടെ പ്രശ്നങ്ങളെല്ലാം മനസ്സിലാക്കി പ്രവർത്തിക്കാൻ ഈ ഒരു തിയോളജിക്കൽ എഡ്യൂക്കേഷൻ എന്നെ സഹായിച്ചു എന്ന് പറയാം.
പലപ്പോഴും നമ്മുടെ മിഷൻ ഫീൽഡുകളിലെ സഭയുടെ സുവിശേഷ ദൗത്യം കൊണ്ട് ധാരാളം സുവിശേഷകരെ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. തമിഴ്നാട്ടിൽ നിന്ന് ഏറ്റവും ശക്തരായ സുവിശേഷകരെ ഒരു സമൂഹത്തെ രൂപപ്പെടുത്താൻ കഴിഞ്ഞിട്ടുണ്ട്. സംഘത്തിൻ്റെ തന്നെ സുവിശേഷകർ വളരെയധികം ആൾക്കാർ തമിഴ്നാട്ടിൽ നിന്നുണ്ട്. എന്നാൽ ഒരു വൈദികനാകണമെന്ന് അല്ലെങ്കിൽ വൈദിക ശുശ്രൂഷ ചെയ്യണമെന്ന് സ്വയമായി തീരുമാനിച്ചതാണോ അതോ ദൈവം തമ്പുരാൻ പലരിലൂടെ സഹായിച്ചതാണോ?
ഞാൻ ഈ ഡിഗ്രി കഴിഞ്ഞ് വന്നത് ഞാൻ ഭദ്രാസനത്തിൻ്റെ സുവിശേഷകനായിരുന്നു. അപ്പം ഒരിക്കലും ഞാൻ വിചാരിച്ചില്ല ഒരു പട്ടക്കാരനാകണമെന്നല്ല, ഒരു നല്ല സുവിശേഷകനായിരിക്കണം എന്നാണ് ഞാൻ ചിന്തിച്ചാണ് ഈ ശുശ്രൂഷയ്ക്ക് വന്നത്. പക്ഷേ അച്ഛന്മാരുടെയും സുവിശേഷകരുടെയും അവരുടെ ഒരു എൻകറേജ്മെൻ്റാണ് എന്നെ കൂടുതൽ പഠിക്കുവാൻ എന്നെ സഹായിച്ചു. അപ്പോൾ എന്നെക്കാളും ആ മിഷൻ ഫീൽഡിൽ ഉള്ളവരുടെ ഒരു അധ്വാനമാണ് എന്നെ കൂടുതൽ കൂടുതൽ ഇത് പഠിക്കുവാൻ എന്നെ അങ്ങ് ഇടയാക്കിയത്.
സുവിശേഷകർ, വലിയൊരു കൂട്ടം ആളുകൾ, വൈദികർ ഒക്കെ ഈ ഒരു യാത്രയിൽ ഇത്രത്തോളം സഹായിച്ചു എന്നാണ് അച്ഛൻ പറയാനായിട്ട് ശ്രമിച്ചത്.
സുവിശേഷകർ.
ദൈവത്തിൻ്റെയാണ് എപ്പോഴും ദൗത്യം. ആ ദൗത്യത്തിൻ്റെ പങ്കുകാരാകുവാണ് നമ്മൾ. പഠനം പൂർത്തീകരിച്ചതിന് ശേഷം, സെമിനാരി പഠനം പൂർത്തീകരിച്ചതിന് ശേഷം 1.5 വർഷത്തിലധികം പിന്നീട് സഭയുടെ വിവിധ സ്ഥാപനങ്ങളിൽ ശുശ്രൂഷ ചെയ്തു. അതും എങ്ങനെ ഉണ്ടായിരുന്നു ആ ഒരു എക്സ്പീരിയൻസിനെ കുറിച്ച്, അല്ലെ അതിലൂടെ ലഭിച്ച ഒരു പുതിയ കാഴ്ചപ്പാടുകൾ വല്ലതും ലഭിച്ചിട്ടുണ്ടോ?
ഞാൻ BD പഠനം കഴിഞ്ഞിട്ട് 2021 കഴിഞ്ഞത്. അത് കഴിഞ്ഞ് അടയാർ പള്ളിയുടെ ഒരു പ്രോജക്റ്റ് ഉണ്ടായിരുന്നു അവർക്ക്, സ്പർശനം എന്ന പ്രോജക്റ്റ്. അവിടെ ഒരു വർഷം ഞാൻ സോഷ്യൽ വർക്കറായിട്ട് ജോലി ചെയ്തു. അപ്പം ഒരു റിമോട്ട് വില്ലേജിൽ അവരുടെ മധ്യയിൽ ഈ സോഷ്യൽ വർക്കിലൂടെ കൂടുതൽ അവരെ മനസ്സിലാക്കുവാനും അവരുടെ കാര്യങ്ങൾ മനസ്സിലാക്കുവാനും അവരെ സഹായിക്കുവാനും എനിക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. ആ സ്പർശനം പ്രോജക്റ്റിൽ ആദ്യത്തെ സോഷ്യൽ വർക്കർ ഞാൻ എന്ന് പറയുന്നതിൽ എനിക്ക് ഒത്തിരി അഭിമാനമുണ്ട്. സഭയുടെ എൻട്രൻസ് കഴിഞ്ഞിട്ട് ഞാൻ 6 മാസം മംഗലാപുരം മാർത്തോമ ഇടവകയിൽ ഞാൻ പ്രാക്ടിക്കൽ ചെയ്തു. അവിടെയും ഈ സ്റ്റുഡൻസ് മിനിസ്ട്രിയും ഇടവക മിനിസ്ട്രിയും കൂടുതൽ മനസ്സിലാക്കുവാൻ എനിക്ക് സാധിച്ചു. പിന്നെ ഒരു വർഷം കാസർഗോഡ് ബദിര വിദ്യാലയത്തിലും ഈ പ്രശാന്ത ഭവൻ എന്ന മാനസിക രോഗികളുടെ സ്ഥാപനത്തിലും പ്രവർത്തിക്കുവാൻ ദൈവം എന്നെ സഹായിച്ചു. കൂടുതൽ ഈ കാസർഗോഡ് ബധിരവിദ്യാലയത്തിൻ്റെ കുഞ്ഞുങ്ങളുമായിട്ട് ഒന്ന് ഈ സൈൻ ലാംഗ്വേജ് പഠിപ്പാനും അവരുടെ കൂടെ സംസാരിപ്പാനും എനിക്ക് കഴിഞ്ഞു എന്നതിൽ ഞാൻ സന്തോഷിക്കുന്നു. ഇങ്ങനെ ഒരു അവസരം നൽകി സഭയോട് എൻ്റെ നന്ദി ഞാൻ ഇപ്പം പറയുന്നു.
ഒരു വൈദികനാവുമ്പോൾ സഭയാക്കുന്നിടങ്ങളിലൊക്കെ നമ്മൾ ശുശ്രൂഷ ചെയ്യാൻ നിയോഗിക്കപ്പെടുന്നവരാണ്. ആ ദൈവമാണ് നമ്മളെ നിയോഗിക്കുന്നത് എന്നുള്ളത് സത്യമാണ്. എന്നാൽ ഞാനൊരു വൈദികനായിരിക്കുമ്പോൾ എനിക്ക് ചെയ്യാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളൊരു മേഖലയുണ്ടോ? ദൈവമാക്കുന്നിടത്ത് വിശ്വസ്തനായി ചെയ്യുക എന്നതിനേക്കാൾ അപ്പുറമായി ഒരു ഇഷ്ടമുള്ള കർത്താവിൻ്റെ ശുശ്രൂഷയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമെന്ന് പറയാൻ എന്തെങ്കിലും പറയാനായിട്ടുണ്ടോ?
എവിടെ വിട്ടാലും പോകണം എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. എന്നാൽ കൂടുതൽ ഞാൻ മിഷൻ ഫീൽഡിൽ നിന്ന് വന്നതുകൊണ്ട് എനിക്ക് ഒരു മിഷൻ ഫീൽഡുമായിട്ടുള്ള ഒരു ബന്ധം എനിക്ക് ഒത്തിരി ഉണ്ട്. അപ്പോൾ ഈ പാവപ്പെട്ട ആളുകൾ, മിഷൻ ഫീൽഡിലുള്ള ആളുകളോട് സുവിശേഷം അറിയിക്കണം, അവരെ കർത്താവിൻ്റെ സ്നേഹം അവർക്ക് മനസ്സിലാക്കണം എന്നുള്ള താല്പര്യമുണ്ട്. അച്ഛൻ പറഞ്ഞത് നമ്മൾ തമിഴ്നാട്ടിൽ ഒത്തിരി അച്ഛന്മാരോ സുവിശേഷകരോ വന്നിട്ടില്ല. അപ്പം തമിഴ് അറിയാവുന്നത് കൊണ്ട് ഞാൻ അവരോട് പറയുമ്പോൾ അവരുടെ കൾച്ചറിൽ ഞാൻ ഒരാളാകുമ്പോൾ ഞാൻ പറയുന്നത് അവർക്ക് മനസ്സിലാക്കുവാൻ കഴിയും. അങ്ങനെ ഈ മിഷൻ ഫീൽഡിലുള്ള ആളുകളുമായിട്ട് കൂടുതൽ ഒന്ന് പ്രവർത്തിക്കുവാനാണ് എനിക്ക് ആഗ്രഹം.
മിഷൻ ഫീൽഡിൽ നിന്നാണ് അച്ഛൻ ശുശ്രൂഷയ്ക്കായിട്ട് വന്നത്. മിഷൻ ഫീൽഡുകളെയാണ് അച്ഛൻ കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. എന്നാൽ കാലത്തിനനുസരിച്ചുള്ള വലിയ വിദ്യാഭ്യാസം അച്ഛനുണ്ട് താൻ. അങ്ങനെയാവുമ്പോൾ ഈ കാലഘട്ടത്തിൻ്റെ ഏറ്റവും വലിയ പുതിയ കണ്ടുപിടുത്തങ്ങളിലൊന്നാണ് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് എന്നുള്ളത്. ആ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിനെ ഈ വരും തലമുറയിൽ കൂടുതൽ ഉപയോഗിക്കപ്പെടുമ്പോൾ അച്ഛൻ അതിനോട് പൊരുത്തപ്പെട്ടു പോകാൻ സാധിക്കുമോ? അതൊരു വെല്ലുവിളിയാണോ?
വെല്ലുവിളിയാണോ എന്ന് ചോദിച്ചാൽ അത് വെല്ലുവിളിയാണ്. നമ്മളെങ്ങനെ ഉപയോഗിക്കുന്നു എന്നതിനെ വെച്ചാണ് നമ്മളതിനെ മനസ്സിലാക്കുന്നത്. അപ്പം ഈ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻറ്റ് ഈ കാലഘട്ടത്തിൽ അതില്ലാതെ ജീവിക്കാൻ പ്രയാസമാണ്. എന്നാൽ അത് ഉപയോഗിച്ച് കൂടുതൽ ശുശ്രൂഷ എങ്ങനെ ചെയ്യണം എന്നതിനെക്കുറിച്ച് പഠിക്കുവാൻ എനിക്ക് ആഗ്രഹമുണ്ട്.
ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് സുവിശേഷത്തിൻ്റെ ദൗത്യ മേഖലകളിൽ ഉപയോഗിക്കാൻ നമ്മൾ പ്രാപ്തരാണ്, അല്ലെങ്കിൽ പ്രാപ്തരാകണമെന്നാണ് അച്ഛൻ്റെ ആഗ്രഹം. ഗുരുകുൽ സെമിനാരിയിലെ അനുഭവങ്ങൾ ഈ സുവിശേഷ ദൗത്യ നിർവഹണങ്ങളിൽ എത്രത്തോളം അച്ഛനെ സഹായിക്കും?
പക്ഷേ ഗുരുകുൽ സെമിനാരി നമ്മൾ നോക്കുമ്പോൾ ഈ മാർത്തോമക്കാർ മാത്രമല്ല, എല്ലാ ഡിനോമിനേഷൻസ് അതിനകത്തുണ്ട്, എല്ലാ ലാംഗ്വേജ് സംസാരിക്കുന്നവരുണ്ട്, എല്ലാ കൾച്ചറിൽ നിന്ന് വരുന്നവരുണ്ട്. അപ്പോൾ അവരുടെ കൂടെ നമ്മളൊന്ന് ഇടപെടുമ്പോൾ, അവരുടെ കൂടെ ചേർന്ന് പഠിക്കുമ്പോൾ ഒത്തിരി കാര്യങ്ങൾ പഠിക്കുവാനുണ്ട്. അപ്പോൾ അതാണ് ഈ കൂടുതൽ നമ്മെ ചിന്തിക്കുവാനും ഈ എക്യൂമെനിക്കലായിട്ട് നമ്മൾ ഈ അവരോട് ബന്ധം പുലർത്തുവാനും എന്നെ സഹായിച്ചത് ഈ മൾട്ടി ലിംഗ്വിസ്റ്റിക് കൾച്ചറുള്ള ആ സെമിനാറിൽ പഠിച്ചത് കൊണ്ടാണ് ഞാനിങ്ങനെ ഓപ്പൺ ആയത് എന്ന് ഞാൻ ചിന്തിക്കുന്നുണ്ട്.
ഇപ്പൊ എത്ര ഭാഷ അറിയാം?
അത് മലയാളം, തമിഴ്, കന്നഡ കുറച്ചിപ്പം പഠിച്ചു വരുന്നു, തെലുങ്കും കുറച്ചിപ്പം പഠിച്ചു വരുന്നു.
പിന്നെ കൂടാതെ ഗ്രീക്കിലും ഹീബ്രുവിലും ഉന്നതമായ മാർക്കും വാങ്ങിച്ചിട്ടുണ്ട്. മിഷൻ ഫീൽഡിൽ നിന്ന് പഠിച്ചിട്ട് വരുന്നത് കൊണ്ട് അല്ലെ മിഷൻ ഫീൽഡിൻ്റെ അനുഭവങ്ങൾ വരുമ്പോൾ മുമ്പേ ശമാശൻ ഓർമ്മിച്ചതുപോലെ സൺഡേ സ്കൂൾ യുവജനസഖ്യത്തിൻ്റെ ഒന്നും പരിശീലനങ്ങൾ ലഭിക്കാതെ പോയിട്ടുണ്ട്. നമുക്കാകെയുള്ള കൈമുതൽ വേദപുസ്തകം മാത്രമാണ്. ഈ വേദപുസ്തകത്തിലെ ഏത് കഥയാണ് അല്ലെങ്കിൽ ഏത് സംഭവമാണ് ശമാശനെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചിട്ടുള്ളത്?
എന്നെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചിട്ടുള്ളത് ഇയ്യോബുവിൻ്റെ പുസ്തകമാണ്. കാരണം ഈ യോബുവിൻ്റെ വേദന അത്രയും ഉണ്ടായിരുന്നു, എന്നാൽ അതിൻ്റെ പകുതി പോലും എനിക്കില്ലായിരുന്നു. എന്നാൽ എൻ്റെ ജീവിതവുമായിട്ട് ചേർന്ന് പോകുന്ന ഈ ഇയ്യോബുവിൻ്റെ ഒരു കഥയാണ് അല്ലെങ്കിൽ ഒരു സംഭവമാണ് എന്നെ കൂടുതൽ സ്വാധീനിച്ചത്. ഇയ്യോബ് എങ്ങനെ ഈ പ്രയാസങ്ങൾ വരുമ്പോഴും ദൈവത്തെ വിട്ട് മാറാതിരുന്നു, അതുപോലെ ഞാനും ഈ സെക്കൻഡ് വരെ ആ ദൈവത്തോട് ചേർന്ന് ഞാൻ ജീവിക്കുന്നുണ്ട്. അതുകൊണ്ട് എന്നെ കൂടുതൽ സ്വാധീനിച്ചിട്ടുള്ളത് ഇയ്യോബുവിൻ്റെ പുസ്തകമാണ്.
കർത്താവിൻ്റെ ശുശ്രൂഷയ്ക്ക് വേണ്ടി ഈ സഭ വിളിച്ചടുപ്പിക്കുമ്പോൾ വ്യക്തിപരമായി ഒത്തിരി ആളുകൾ സദാനന്ദം ശമാശനെ സഹായിച്ചിട്ടുണ്ട്. എന്നാൽ അങ്ങനെ പേരെടുത്ത് പറയാൻ കഴിയുന്നവർ അല്ലെങ്കിൽ ഒരു വാക്ക് നന്ദി പറയണമെന്ന് തോന്നിയിട്ടുള്ളവർ ആരൊക്കെയാണ്?
ആദ്യം ദൈവത്തോടാണ് ഞാൻ നന്ദി പറയേണ്ടത്. പൊള്ളാച്ചിയിൽ ഒരു കൊച്ചു ഗ്രാമത്തിൽ നിന്ന് എന്നെ ഉയർത്തി ഇവിടെ നിങ്ങളുടെ മുമ്പിൽ നിൽപ്പാൻ സഹായിച്ച ദൈവത്തിന് ഞാൻ ആദ്യമായിട്ട് നന്ദി പറയുന്നു. ഈ മലങ്കര മാർത്തോമാ സുറിയാനി സഭയിൽ ഒരു ഷമ്മാശനാകുവാൻ എന്നെ സഹായിച്ച അഭിവന്ദ്യ ഡോക്ടർ തിയോഡോഷ്യസ് മാർത്തോമ മെത്രാപ്പോളിത്തായോടും എൻ്റെ നന്ദി ഞാൻ പറയുന്നു. മാർത്തോമ സുവിശേഷ പ്രസംഗ സംഘം, അവരാണ് തമിഴ്നാട്ടിലെ സുവിശേഷകരെ അയച്ച് അതിലൂടെ ഞാൻ ഒരു ഷമ്മാശനായിട്ട് വരുവാൻ കാരണമായത്. അതുകൊണ്ട് മാർത്തോമ സുവിശേഷ പ്രസംഗ സംഘത്തിനോട് ഞാൻ കടപ്പെട്ടിരിക്കുന്നു. പൊള്ളാച്ചി മിഷനിൽ പ്രവർത്തിച്ച മിഷണറി അച്ഛന്മാരും സുവിശേഷകരും അവർക്കും ഞാൻ ഈ സമയത്ത് നന്ദി പറയുവാൻ ആഗ്രഹിക്കുന്നു. അതുമാത്രമല്ല, ഈ നമ്മുടെ മാർത്തോമ സഭയിലുള്ള അംഗങ്ങൾ, എന്നെ കണ്ടിട്ടില്ലാത്ത, എൻ്റെ പേര് പോലും അറിയാത്ത ഒത്തിരി പേർ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരുണ്ട്, എന്നെ സഹായിക്കുന്നവരുണ്ട്. അതുകൊണ്ട് ആ മാർത്തോമ സഭയിലെ എല്ലാ മെമ്പേഴ്സിനോടും ഞാൻ കടപ്പെട്ടിരിക്കുന്നു.
ഓഗസ്റ്റ് മാസം 20 ഡീക്കൻ സദാനന്ദം ആർ സഭയുടെ കശീശയായി ഉയർത്തപ്പെടുകയാണ്.
അദ്ദേഹത്തിൻ്റെ പേര് സദാ ആനന്ദമാണ്. അദ്ദേഹത്തിന് മാത്രമല്ല, ഈ സഭയ്ക്കും ആനന്ദം നൽകുവാൻ, സദാ ആനന്ദം നൽകുവാൻ സാധിക്കണം. കർത്താവിൽ നിന്നും ആനന്ദം കണ്ടെത്തുവാൻ, കർത്താവിൻ്റെ ആനന്ദം മറ്റുള്ളവരിലേക്ക് പങ്കുവയ്ക്കുവാൻ ഓഗസ്റ്റ് 20 മുതലുള്ള യാത്ര ഇടയാകട്ടെ എന്ന് മാർത്തോമ വിഷൻ ആശംസിക്കുകയും ഈ സദാ ആനന്ദം ആർന്ന ഈ വലിയ ഒരു ജീവിതത്തെ ഈ സഭയ്ക്ക് സമ്മാനിച്ച, ഏറ്റവും കൂടുതൽ ത്യാഗമനുഭവിച്ച ആ മാതാവിനും കൂടെ നിന്ന സുവിശേഷകർക്കും മാർത്തോമ സുവിശേഷ പ്രസംഗ സംഘത്തിനും ഒരുപിടി നന്മകളും ആശംസകളും സ്നേഹവും അറിയിച്ചുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ പൂർത്തീകരിക്കപ്പെടുകയാണ്. നന്ദി.